അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ സ്രഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിനെയാകുന്നു. സൃഷ്ടികളുടെ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് പോറ്റി വളർത്തിയ നമ്മുടെ രക്ഷിതാക്കളെ നമ്മൾ അനുസരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരോട് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വൻ പാപങ്ങളെക്കുറിച്ച് അറിയിച്ചു തരട്ടെയോ? അവർ പറഞ്ഞു, അതേ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇഷ്റാഖു ബില്ലാഹ് വ ഉഖൂഖുൽ വാലിദൈൻ. അള്ളാഹുവിൽ പങ്കു ചേർക്കലും മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ട് ചെയ്യലുമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യൽ പുണ്യകർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മുടെ മാതാപിതാക്കളുടെ ഇഷ്ടം നമ്മൾ കൈവരിക്കാൻ നിരന്തരം ശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.